bihar ഇലെ സഹർസയിലെ സോൻബർസയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തൊരു യോഗം ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു അത്. മുൻ bihar മുഖ്യമന്ത്രി കപൂരി താക്കൂറിന്റെ ചരമവാർഷികാചരണമാണ്. ചടങ്ങിൽ rjd നേതാവ് tejashwi yadav പ്രസംഗിക്കുന്നു. തന്റെ വാക്കുകൾ സാഗൂതം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സദസ്സിനു മുമ്പാകെ തേജസ്വി അവതരിപ്പിച്ചത് മറ്റൊരു കാര്യം. തന്റെ പിതാവും മുൻ മുഖ്യമന്ത്രിയുമായ ലാലു പ്രസാദ് യാദവിന് രാജ്യത്തെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന നൽകണം. അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങൾക്ക് കിണറ്റിൻകരയിലേക്ക് പോലും പ്രവേശനം നിഷേധിക്കപ്പെട്ട കാലത്ത് അവർക്ക് വേണ്ടി ശബ്ദിച്ച നേതാവായിരുന്നു ലാലു എന്നാണ് തേജസ്വി വാദിക്കുന്നത്.
आज तो लालू जी को गाली दे रहे हो, लेकिन आने वाले समय में उनको भी तुम लोग भारत रत्न देने का काम।
അതൊരു വെറും വാദമല്ല. bihar തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ രാഷ്ട്രീയ ജനതാദൾ ഉയർത്തുന്ന തന്ത്രപരമായ മുദ്രാവാക്യമാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി തങ്ങളുടെ കാൽക്കീഴിൽ നിന്ന് ഒലിച്ചു പോകുന്ന മണ്ണ് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നടക്കുന്നു. ലാലുവിന് ഭാരതരത്ന എന്ന ആവശ്യമുയർത്തുമ്പോൾ rjd ഉന്നമിടുന്നത് എക്സ്ട്രീംലി ബാക്ക്വേർഡ് ക്ലാസസ് എന്ന അതിപിന്നോക്കക്കാരുടെയും ദളിതുകളുടെയും സ്വത്വബോധത്തെ ഉണർത്തുക എന്നതു തന്നെ. ഇക്കുറി rjd രണ്ടും കൽപ്പിച്ചാണ്. ഒക്ടോബറിലോ നവംബറിലോ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം മാത്രമാണ് ലക്ഷ്യം. മുസ്ലിം യാദവ് പാർട്ടി എന്ന ലേബലിൽ നിന്ന് തീവ്ര ഹിന്ദുത്വക്കാരല്ലാത്ത എല്ലാവരെയും ചേർത്തു നിർത്തുക എന്ന വിശാല അർത്ഥത്തിലാണ് പാർട്ടി അതിനായി തന്ത്രം മെനയുന്നത്. വോട്ട് വിഹിതം വർദ്ധിക്കുമ്പോഴും രണ്ടു പതിറ്റാണ്ടായി ഭൂരിപക്ഷം കിട്ടാതെ ഉഴലുന്ന പതിവ് കഥ മാറ്റിയെഴുതണം. യാദവരല്ലാത്തവർ, ഒ ബി സി സമുദായങ്ങൾ, ഇ ബി സിക്കാർ, ദളിതുകൾ തുടങ്ങി എല്ലാവരും ചേർന്നൊരു സാമൂഹിക അടിത്തറ പാർട്ടി സ്വപ്നം കാണുകയാണ്. കഴിഞ്ഞ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി കപൂരി താക്കൂറിന് മരണാനന്തര ബഹുമതിയായി നരേന്ദ്രമോദി സർക്കാർ ഭാരതരത്ന നൽകിയിരുന്നു. അത് ഇ ബി സി വോട്ടുകൾ ലക്ഷ്യമിട്ടായിരുന്നു എന്നത് അന്നേ വ്യക്തം. ആ കൗശല നീക്കം കുറിക്കുകൊള്ളുകയും ചെയ്തു. അതിന്റെ മറ്റൊരു വശമാണ് ലാലുവിന്റെ ഭാരതരത്നക്കായുള്ള ആവശ്യം. തൊണ്ണൂറുകളിൽ സോഷ്യൽ ജസ്റ്റിസ് പൊളിറ്റിക്സും അതിലൂന്നിയ ലാലുവിന്റെ നേതൃത്വവും bihar രാഷ്ട്രീയത്തെ മാറ്റിമറിച്ചിരുന്നു. ഉന്നത കുലജാതരുടെ ആധിപത്യത്തിനെതിരെ ഒ ബി സിക്കാരെ മുഴുവൻ ഒന്നിച്ചു നിർത്തിയ പോരാട്ടമുഖമായിരുന്നു അത്. O B C, E B C, Dalit സമുദായങ്ങൾ പിന്തുണയുമായി ഉറച്ചു നിന്നപ്പോൾ ഒന്നര പതിറ്റാണ്ട് bihar ലാലുവിന്റെ കാൽക്കീഴിൽ അമർന്നു. രണ്ടായിരത്തി അഞ്ചിൽ ഒറ്റുകാരനായി അവതരിച്ചത് ഉറ്റ കൂട്ടുകാരൻ. ജനതാ പരിവാറിൽ വലിയ സോഷ്യലിസ്റ്റുകാരനായി നടിച്ചിരുന്ന നിതീഷ് കുമാർ ലാലുവിനെ പുറത്താക്കാൻ കൂട്ടുകൂടിയത് bjpയുമായി. അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിനായി നിതീഷ് തരാതരം പോലെ അവസരവാദിയുടെ കുപ്പായമിട്ടു പോന്നു. മാറിയും മറിഞ്ഞുമുള്ള ആ കാലുമാറ്റക്കാരൻ ഇന്ന് ഹിന്ദുത്വ രാഷ്ട്രീയക്കാർക്കൊപ്പമാണ്. പ്രതാപത്തിന്റെ വീണ്ടെടുപ്പിനൊപ്പം നിതീഷിന്റെ വഞ്ചനക്ക് പ്രതികാരം ചെയ്യുക എന്ന അജണ്ട കൂടിയുണ്ട് ലാലുവിന്റെയും തേജസ്വിയുടെയും മനസ്സിൽ. പിന്നാക്കക്കാരുടെ കൂട്ടായ്മയിൽ അത് പുലരുമെന്ന് കണക്കുകൾ വെച്ച് rjd സമർത്ഥിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ ജാതി സർവേ പ്രകാരം അതിപിന്നാക്കക്കാർ സംസ്ഥാന ജനസംഖ്യയിൽ മുപ്പത്തിയാറ് ശതമാനമാണ്, ദളിതുകൾ ഇരുപത് ശതമാനത്തോളവും. ഇതിൽ വലിയൊരു വിഭാഗത്തെ കൂടെ നിർത്താൻ പതിനെട്ടടവും പാർട്ടി പയറ്റും. അതിനൊപ്പം നിലവിലെ യാദവ് മുസ്ലിം വോട്ടുകൾ ഇതിനൊപ്പം ചേർന്നാൽ ഭരണം കൈപ്പിടിയിലൊതുക്കാമെന്നത് ഉറപ്പ്. അതിനായുള്ള സംസ്ഥാന പര്യടനത്തിന് തേജസ്വി തുടക്കമിട്ട് കഴിഞ്ഞു.